രുദ്രാക്ഷമാലകളും തുളസിമാലകളും വിൽപ്പന നടത്തുന്ന ഇവരുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണിലുടക്കിയത്. ലളിതമായ വേഷവിധാനം, കഴുത്തിൽ മുത്തുമാലകൾ, മേക്കപ്പ് ഇല്ലാത്ത മുഖം, നീണ്ട മുടി, തിളങ്ങുന്ന കണ്ണുകൾ, ആരും വീണ്ടും നോക്കിപ്പോകുന്ന രൂപം. ശിവം ലങ്ഖ്ര പങ്കിട്ട വീഡിയോ പെട്ടെന്ന് ശ്രദ്ധ നേടി. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ഈ കുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളായി. ഒടുവിൽ നെറ്റിസൺസ് ഇവരെ കണ്ടെത്തുക തന്നെ ചെയ്തു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നെത്തിയ മൊണാലിസ ഭോസ്ലെയാണ് ഈ താരം. പിന്നെ ഇന്റർവ്യൂകളായി, റീലുകളായി, സെൽഫികളായി മൊണാലിസ അങ്ങ് സ്റ്റാറായി.
പ്രയാഗ്രാജ് കുംഭമേളയിൽ കരകൗശലമാലയും രുദ്രാക്ഷമാലയും വിൽക്കാനെത്തിയ ഒരു 16-കാരിയായ മൊണാലിസ എന്ന് പറയുന്ന ഒരു കുട്ടി ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്നത്. അവൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ കാരണം തന്നെ അവളാ രണ്ട് കണ്ണുകളാണ്. കാരണം എന്ന് വെച്ചാൽ മാധ്യമപ്പട അവളെ ഫോട്ടോ എടുക്കാനും പിന്നെ സെൽഫി എടുക്കാനെന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ജനങ്ങൾ അവളെ പിന്നാലെ. ഈ താരസുന്ദരി എന്ന് തന്നെ പറയും, ഈ സുന്ദരി ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന് വരെ ചോദിക്കുന്ന പല എന്താ പറയുക അഭിപ്രായങ്ങളും അവളോട് കുശലം പറയലും ഇതെല്ലാമായിട്ട് പിന്നെ മാല വിൽപ്പന നടക്കുന്നില്ല എന്ന് അച്ഛനും അമ്മയ്ക്കും പരാതിയാണ്. അച്ഛന്റെയും അമ്മേന്റെയും കൂടിയും പിന്നെ കരകൗശലമാല രുദ്രാക്ഷമാലയൊക്കെ വിൽക്കലാണ് ഇവൾക്ക് പണി. ഡെയിലി ഒരു 400-500 രൂപേന്റെ വിൽപ്പനയൊക്കെ നടക്കുന്നിടത്ത് ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനോടെ ആ ഒരു വിൽപ്പനയ്ക്ക് കുറച്ച് മങ്ങലേറ്റിട്ടുണ്ട് എന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഒരു മൂന്നോളം ബോളിവുഡ് സിനിമകളിൽ പിന്നെ അഭിനയിക്കാനുള്ള ഒരു ചാൻസും കൂടെ ഇവൾക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. പിന്നെ അതുപോലെ എന്ന് വെച്ചാൽ ഏറ്റവും ഇതായിട്ട് പറയേണ്ടത് ഒരാൾ നന്നാവാൻ അധിക സമയമൊന്നും വേണ്ട എന്നുള്ളതാണ്. ഇപ്പം ഈ കുട്ടി ഏകദേശം വൈറലായി, സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായി. അപ്പോൾ അതിലൂടെ അവൾക്ക് പല ചാൻസും പിന്നെ വന്ന് ചേരലായി. അപ്പം ഒരാൾ നന്നാവാൻ പെരുത്ത സമയമൊന്നും വേണ്ട, അതേപോലെ മോശമാവാനും അധിക സമയമൊന്നും വേണ്ട. പിന്നെ എടുത്ത് പറയേണ്ട ഒന്ന്, വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു കുട്ടിയാണ് ഇത്. അപ്പോൾ അതും കൂടെ നമ്മൾക്കൊരു ഭയങ്കര ഒരു ഇതാണ് അല്ലേ. നമ്മൾ ലോകത്ത് നന്നാവണമെങ്കിൽ വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട. വിദ്യാഭ്യാസം എഴുതാനും വായിക്കാനും അറിയാത്ത ആൾ വരെ ഇന്ന് ലോകത്ത് വലിയ നിലയിൽ നിൽക്കുന്നുണ്ട്, നല്ല ബിസിനസ് ചെയ്തിട്ടെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പം ഇവളിപ്പോൾ എന്തായി, ഒരു പഠിപ്പും വിദ്യാഭ്യാസവും ഇല്ലാത്തവൾക്കിപ്പോൾ ഒരു സിനിമയിലേക്ക് വരെ ചാൻസ് എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഏറ്റവും സോഷ്യൽ മീഡിയയിലായാലും എവിടെയായാലും ഇവൾ വൈറലാകാൻ ഏറ്റവും കാരണം അവളാ ഒരു രണ്ട് പൂച്ചക്കണ്ണാണ്. അത് മാത്രമാണ് ജനങ്ങളെ ആകർഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മൊണാലിസ എന്ന് പറയുന്ന ഈ 16-കാരിയായ കുട്ടി ഇനിയും ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം.